ഇപ്പൊ ഒളിച്ചോടുന്നവരോട് ഇനി നിങ്ങൾക്ക് എന്താ ഒരു കാര്യം പറയാനുള്ളത്?
അയ്യോ ഒളി.
ഓടട്ടെ, നീ പാത്രം കഴുകില്ലേ, ഞാൻ ചോറ് വെക്കാം. ഈ ഒരു പ്രശ്നം എല്ലാവരും ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ കല്യാണം കഴിക്കാൻ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇതിന് വേറെ എന്തെങ്കിലും പണി ഉണ്ടാ വീട്ടില്?
അപ്പൊ അങ്ങനെയുള്ള
ഇല്ല. മൊത്തത്തിൽ പറഞ്ഞ എല്ലാ പണിയും ഞാനാ ചെയ്യുന്നത്. ഇത് കുടുംബ കലക്കാനുള്ള പരിപാടിയല്ല. എന്റെ പഴയ ആളും
I mean എന്റെ ഏട്ടനും എന്റെ സിസ്റ്റർ ഇൻ ലോയും പച്ചയും പച്ചന്റെ ആ എക്സും ഒരുമിച്ചായിരുന്നു.
എക്സും എല്ലാവരും ഒരുമിച്ചായിരുന്നു പഠിച്ചത്.
ഒരുമിച്ച് പഠിച്ച പെണ്ണിനെയാ പ്രണയിച്ചേ?
ആ
അതുകൊണ്ടായിരുന്നു
ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷെ ഇപ്പോഴും ആൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഫോട്ടോ.
ഫോട്ടോ ഒക്കെ ഇപ്പോഴും ഉണ്ട്.
അന്നത്തെ ദിവസം ചാവാൻ വരെ പോയി. അന്നത്തെ ദിവസം വന്ന് കുളത്തിൽ ചാടി.
ചാവാൻ പോയി, കുളത്തിൽ പോയി ചാവാൻ പോയി.
അത് മാത്രം എനിക്ക്,
പക്ഷെ പച്ചയ്ക്ക് നീന്താൻ അറിയായിരുന്നു.
ഞാൻ ഓടിപ്പോയി ചാടി, കുളത്തിൽ ചാടിയിട്ട് ശ്വാസം മുട്ടുന്നു. അപ്പൊ ഞാൻ തിങ്കളാഴ്ച വരാം.
തിങ്കളാഴ്ച നല്ല ദിവസമാണെന്ന്.
ആ നല്ല ദിവസമാണ്. ആ പോയ പോക്കാണ്. ഇപ്പൊ രണ്ട് കുട്ടികളായി.
ആ തേപ്പൂട്ടിയും കൊണ്ടുപോകും.
എന്നുവെച്ചാൽ ഞാൻ ഒരു അടിമയായിരുന്നു അവളുടെ അടുത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ഡയലോഗിൽ പറയണേ പഴം, ആ ഒരു രീതിക്കായിരുന്നു ഞാൻ.
വേണ്ട, ഇത്രയും ഒരു ബ്രേക്കപ്പ് സ്റ്റോറിയെ ഇത്രയും ഒരു എന്താ പറയാ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈഫ്.
അല്ല, ഞാൻ അല്ല പ്രൊമോട്ട് ചെയ്യണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്നിട്ട് അവൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ പറഞ്ഞു, ഇപ്പൊ നീയല്ലടി, നിന്നെയും കാട്ടി എന്നെ കറക്റ്റായിട്ട് നോക്കണ ഒരാൾ വന്നു.
അല്ല,
അവളും ഞാനും ഭയങ്കര സ്നേഹത്തിലാന്നൊക്കെ പറഞ്ഞ് ഞാൻ പൊക്കി അങ്ങ് അടിച്ച്. ഇവിടെ വന്നാൽ മതി, എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളത് ഇത് നോർമലി എല്ലാവരും പറയണല്ലേ. അയ്യോ ഇവിടെ ഒരാളുണ്ടായിരുന്നു, ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു എന്നാണ് പച്ച പറയണത്.
അല്ല നീ വേറെ, നീ സ്നേഹത്തിന്റെ പേര്. പക്ഷെ ഒരാളെ സ്നേഹിച്ചിട്ട് ഒരാളെ ചതിക്കുന്ന നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റില്ല. അപ്പൊ എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, നോക്കാം കല്യാണം നോക്കാം.
കല്യാണമൊന്നും കഴിഞ്ഞില്ല. എങ്ങനെയാ മിക്കി സുന്ദരിയായിരുന്നോ ആണ് മുൻ കാമുകി?
ആര്? എല്ലാവർക്കും അതിൻ്റെതായ ഒരു
ഏയ്
ആ ആ
ഭംഗിയുണ്ടല്ലോ.
ആ
എന്നാലും ഇതിനെയാണ് അസലായിട്ട് ചതിക്കാന്ന് പറയാ.
പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ബുദ്ധിയില്ലാത്ത ഒരെണ്ണത്തിന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സെറ്റപ്പാണ്. സമയം പോവും, എന്തിനീ സമയം പോവും. പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തോണ്ടിരിക്കും, നമുക്കൂടെ ഹാപ്പി ആയിട്ട്. അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല.
ലാസ്റ്റ്
ഓ പച്ചേ.
അത്
പക്ഷെ ആരും നമ്മുടെ അടുത്ത് വന്ന് പറയില്ലല്ലോ.
അറിയില്ല, എന്റെ നാട്ടിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടാ.
So we don't care.
നമ്മൾ ഒന്നും കെയർ ചെയ്യാതിരുന്ന.
ബുദ്ധി വെച്ചു.
നിങ്ങളിപ്പോ പ്രണയിച്ചല്ലോ, പ്രണയിക്കുന്ന സമയത്ത് കുട്ടിക്കാലത്തൊക്കെ നമുക്ക് പ്രണയം ഉണ്ടാവില്ല. അങ്ങനെ മിക്കിക്ക് മുൻപ് ആരെങ്കിലും അഗാധമായിട്ട് പ്രണയിച്ചിട്ടുണ്ടോ?
I mean പച്ചയോടാണോ?
ആ അത് തന്നെ, രണ്ടാളോടും ഉണ്ട്.
അതിനെ പച്ചയ്ക്ക്
ആദ്യം പച്ച പറഞ്ഞു, പിന്നെ മിക്കി പറയണം.
എന്നെക്കാളും എക്സ്പീരിയൻസ് പച്ചയ്ക്ക് കൂടുതൽ പറയാനുണ്ടാവും.
അല്ല, അങ്ങനെ നല്ലൊരു പ്രണയം, മിക്കിയേക്കാൾ നല്ലതായിരുന്നു എന്ന് തോന്നിയൊരു പ്രണയം?
കുട്ടിക്കാലം നല്ലതായിരുന്നു. ഇത് കുടുംബ കലക്കാനുള്ള പരിപാടിയല്ല. ആ നല്ലതെന്നല്ല, ഇതിന് മുന്നേ എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് കുട്ടിക്കാലത്തൊന്നുമല്ല, അത്യാവശ്യം ആ ഒരു 8-ല് 9-ല് ആ ഒരു റേഞ്ച്, ആ സമയത്ത് ഒരു പ്രണയം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പോയൊരു സംഭവമായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് കഴിഞ്ഞ് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ഒരു 8 വർഷം ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്ത് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സമയമാണ്.
ഉം.
ആ സമയത്ത് അവൾക്ക് വേറെ കല്യാണാലോചനയൊക്കെ വരാൻ തുടങ്ങി.
8 വർഷം പ്രണയിച്ചു.
ആ 7 വർഷം, 7 വർഷം, 8 വർഷം മൊത്തം.
ഉം.
അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് കുറേ ഓടിയത് എല്ലാം കൂടിയിട്ടാണ് ഈ 8 വർഷം കണക്ക് വെച്ചത്.
ഉം. ആ, അതെ അതെ, എന്നാലും 8 വർഷം പോട്ടെ.
ആ അതുവരെ അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം.
അവൾക്ക് വേറെ ആലോചന വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടുകാരൊക്കെ ഭയങ്കര സീനായിരുന്നു. ഇവളുടെ വീട്ടുകാരനെ പോലെ ഒന്നുമല്ല, അവളുടെ വീട്ടുകാർ ഭയങ്കര സീനാ.
ഉം.
അവര് 3 പെമ്മക്കളാ. എല്ലാം വരുമല്ലോ. ആ അങ്ങനെ പേരൊന്നുമില്ലല്ലോ.
അല്ല, പേര് പറയണ്ട, ബാക്കി എവിടെയാണ് വീട്, അവരുടെ കുടുംബം?
വീടൊക്കെ എന്റെ അടുത്താ.
വീടൊന്നുമില്ല, വീടൊക്കെ അടുത്തന്നെ. നമ്മള് എല്ലാവരും ഏകദേശം.
ആ ആ.
ആ ഇതിൽ വേറെ ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ ചേച്ചി, അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഏട്ടൻ ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു.
ആ.
ഈ 4 പേരും ഒരുമിച്ചായിരുന്നു.
ഉം.
എൻ്റെ
ആ
I mean എന്റെ ഏട്ടനും എന്റെ സിസ്റ്റർ ഇൻ ലോയും പച്ചയും പച്ചന്റെ എക്സും
പഴയ ആളും എക്സും എല്ലാവരും ഒരുമിച്ചായിരുന്നു പഠിച്ചത്.
ആ ആ.
ഒരുമിച്ചായിരുന്നു.
ഓ, ഒരുമിച്ച് പഠിച്ച പെണ്ണിനെയാ പ്രണയിച്ചേ?
ആ ആ
ആ
അതുകൊണ്ടായിരുന്നു എന്റെ ബ്രദറിനൊന്നും
ആദ്യം
ആ.
താല്പര്യമില്ലാത്തത്.
അപ്പൊ അവർക്കറിയായിരുന്നു ഈ പ്രണയം.
അതും ആ പ്രണയം അറിയായിരുന്നു.
ഉം ഉം.
ആ എന്നിട്ട് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. തൃശ്ശൂർ തൃശ്ശൂർ സൈഡിലൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ കുറെ,
പക്ഷെ എന്തുവാ അത്?
ആ ആ.
അത് സീനൊന്നുമില്ല, കറക്റ്റ് സ്ഥലമൊന്നും പറയില്ലല്ലോ.
അതൊന്നുമില്ല, അതൊന്നും അവര് അതന്നെ അതിന്റെ അടുത്തൊക്കെയുള്ള സ്ഥലം പറഞ്ഞു.
ആ ആ അടുത്ത് ഓക്കെ, അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ഈ പരിപാടികളൊക്കെ നടക്കണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ അവിടെ തന്നെയായിരുന്നു.
ഉം.
ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം കളഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോകും. കാണാൻ വേണ്ടി പോയി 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 കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, അവൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നടക്കില്ല, നീ വെറും പറ്റിപ്പാണ് എന്നുള്ള രീതിക്ക് സംസാരിച്ചു.
ഉം.
പിന്നെ ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസയും കാര്യങ്ങളൊക്കെ കുറവാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പറ്റിക്കില്ല, അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റും. കുറേ വിശ്വസിപ്പിച്ച്, അവർക്ക് പറ്റില്ല.
ഉം. ഉം.
എന്നിട്ട് അവരെല്ലാവരും കൂടി എന്നെ വിളിച്ച് ഒരു പാർക്കിൽ കൊണ്ടിരുത്തി.
ഉം.
എന്നിട്ട് അവളോട് പറയാൻ പറഞ്ഞു, ഇഷ്ടമല്ല, പോണം, എന്നെ വിട്ട് പോണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഓക്കെ, ഞാൻ പോയി.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും ആൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഫോട്ടോ ഉണ്ട്,
ഫോട്ടോ ഒക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ടോ?
എൻ്റെ കയ്യിൽ ഇപ്പോഴും ഫോട്ടോ ഉണ്ട്.
ആ,
ആ ആ.
എനിക്ക് പറയാൻ പറ്റൂല, ഭാവിയിൽ എനിക്കിനി വേറെ എന്തെങ്കിലും പ്രശ്നം വന്നാലോ.
എനിക്ക്
ആ ആ.
ഇപ്പോഴും ഉണ്ട്, എല്ലാ ഫോട്ടോസും ഉണ്ട്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ റീസൺ ഭാവിയിൽ പ്രശ്നം വരുന്ന പറയണത്, അവിടെ അവർ പറഞ്ഞിരിക്കണത് ഞാൻ അറിഞ്ഞത് 2 വർഷമാണ് ഞങ്ങൾ പ്രണയിച്ചതെന്നാണ്.
ഉം. ഉം.
പക്ഷെ സംഭവം 8 വർഷമാണ് ഞങ്ങൾ പ്രണയിച്ചത്. എന്നിട്ട്
വീട്ടുകാരാണോ ആ പെണ്ണാണോ പറഞ്ഞ 2 വർഷം പ്രണയിച്ചിട്ടുള്ളൂ?
That we don't know.
അതെനിക്കറിയില്ല, ആ സ്റ്റോറി ഒന്നും എനിക്കറിയില്ല.
ഉം.
എൻ്റെ അടുത്ത് വന്ന സ്റ്റോറി ഇങ്ങനെയാണ്, 2 വർഷം പ്രണയിച്ചു, അങ്ങനെയാണ് കല്യാണം കഴിച്ചു എന്നുള്ള രീതിക്ക്. പക്ഷെ ആൾക്ക് എന്നെ അറിയുമെന്ന് എനിക്കിതുവരെ അറിയില്ല.
ആ.
പുള്ളിക്കാരൻ എന്നെ അറിയുമെന്ന് അറിയില്ല, ചിലപ്പോൾ അറിയായിരിക്കും.
ആ, ഓ ഓ, ഇപ്പൊ എക്സിന്റെ
എക്സിന്റെ ഹസ്ബൻഡ്
ഹസ്ബൻഡിന് എന്നെ അറിയുമെന്ന് അറിയില്ല.
കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയോ? വലിയ കുട്ടികൾ?
രണ്ട് കൊച്ചുണ്ട്.
ആ അപ്പൊ അവർ ഇനിയിപ്പൊ ഞാൻ കാരണം ഇനിയിപ്പോ അവരുടെ കുടുംബം കലക്ക് വന്നു,
I think boys.
എത്ര വയസ്സുള്ള കുട്ടികളാ?
അത്
അതൊന്നും അറിയില്ല.
ഉം, ഉം.
ആ ഇനി എല്ലാം ഇങ്ങനെ ഡോട്ടായിട്ട് പറഞ്ഞു കൊടുക്കാം.
അപ്പൊ പെട്ടെന്ന് ഊഹിച്ചെടുക്കാലോ അല്ലേ?
ആ അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഞാൻ തിരിച്ചു വന്ന് ഒരാഴ്ച ഫുള്ള് സാഡായിരുന്നു ഞാനും എൻ്റെ അമ്മയും.
ഉം. ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കരഞ്ഞോണ്ടിരിക്കുക, രാവിലെ എനിക്ക് റെഡിയാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് മൊത്തത്തിൽ സീനായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അന്നത്തെ ദിവസം ചാവാൻ വരെ പോയി.
ഉം.
അന്നത്തെ ദിവസം വന്ന് കുളത്തിൽ ചാടി.
ഇതിൽ വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു കസിൻ ഉണ്ട്, അവനെയാണ് ഞാൻ വിളിച്ചിട്ട് ആകെ ഫോൺ എടുത്ത ഒരാൾ.
ഉം ഉം.
അവൻ്റെ അടുത്ത് പോയിട്ട് എനിക്കിങ്ങനെ സീനുണ്ടായി, അവൻ പൂരത്തെറി അവളെ, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവളില്ലെങ്കിൽ പോട്ടറ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചിരിക്കുക.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ കോൾ ചെയ്ത് തന്നു എനിക്ക്.
ഉം.
അപ്പം എന്നോട് പറയാണ്, എന്നെ ഇഷ്ടമല്ലെങ്കിൽ നീ പോയി ചാവ്. അപ്പൊ ഞാൻ ചാവ് എന്ന് പറഞ്ഞ സാധനം മാത്രം കട്ട് ചെയ്തെടുത്തു, എഡിറ്റിങ്.
ആ, പോയി ചാവാൻ പോയി, കുളത്തിൽ പോയി ചാവാൻ പോയി.
അത് മാത്രം എനിക്ക്,
ആ.
പക്ഷെ പച്ചയ്ക്ക് നീന്താൻ അറിയായിരുന്നു.
ഞാൻ ഓടിപ്പോയി ചാടി, കുളത്തി ചാടിയിട്ട് ശ്വാസം മുട്ടണം. അപ്പൊ ഞാൻ നീന്തി എന്നിട്ട് തിരിച്ചത്
<laughs> മരിക്കാൻ ഇങ്ങനെ തോന്നിയില്ല. അവളപ്പോ അവളുടെ മുഖം ഓർത്തോ? ആ.
തോന്നിയില്ലെന്നല്ല, ശ്വാസം മുട്ടല്ലേ, എന്ത് ചെയ്യാൻ പറ്റും.
ആ.
തിരിച്ച് അവനുണ്ടായിരുന്നു അടുത്ത്, അവൻ്റെ മുടി പിടിച്ച് വലിച്ച് കയറ്റി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി ചത്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും ഉണ്ടാകാൻ പോണില്ല.
അതെ.
എൻ്റെ വീട്ടിൽ ആ സമയത്ത് എൻ്റെ ഫോൺ ഓഫായിരുന്നു. അത് കഴിഞ്ഞ് ഫോൺ ഓൺ ചെയ്ത് തൊട്ട് കോൾ വരാൻ തുടങ്ങി. എൻ്റെ വീട്ടുകാരെല്ലാവരും വിളിക്കാൻ തുടങ്ങി. അതുവരെ എന്നെ ആരും വിളിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരുമിച്ചുണ്ടല്ലോ, എല്ലാവരും വിളിച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. നാട്ടിൽ എന്നെ തപ്പി നടക്കുക എല്ലാവരും.
ഓ ഓ.
ഈ സീൻ എല്ലാവരും അറിഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നാട്ടിലെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ സീൻ എല്ലാവരും ആരൊക്കെ പോയി പറഞ്ഞു കൊടുത്ത്, പറഞ്ഞ വഴിക്ക് ഞാൻ ചാവാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇവൻ അതും പറഞ്ഞു കൊടുത്ത് ഞാൻ ചാവാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അനിയത്തിമാരൊക്കെ വിളിച്ച് വൻ സീൻ. എനിക്ക് ആകെ 2-3 അനിയത്തിമാരുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ കസിൻസാണ്,
ഉം ഉം.
കസിൻസ്.
സ്വന്തം ആരുമില്ല. അപ്പോൾ കസിൻസാണ്. അവർ വിളിച്ച് പൂരത്തെറി തെറിയൊക്കെ വിളിക്കണം, നീ ഇങ്ങ് വാ, നീ നിന്നെ ഞാൻ നോക്കാം, അമ്മായിമാര് മേന്മാര്. അപ്പോഴാണ് ഞാൻ ആലോചിക്കണത് ഒരു പെണ്ണിന് വേണ്ടി പോയി ചാവണത് ശോകമാണ്.
അതെ.
എന്നിട്ട് നേരെ പിറ്റേ ദിവസം അവളുടെ കോളേജിൽ പോയി. അവിടെ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഇവള് കാരണം കമ്പനി ആവണത്, അവരൊക്കെ അടിപൊളിയാണ്.
ഉം ഉം.
അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, ഞാൻ ഇനി എന്തായാലും ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കരച്ചിലും വീച്ചിലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും വിളിച്ചെന്നെ.
ആരിവള്?
ആ ഇവള് പിന്നെയും വിളിച്ചിട്ട് ഞാൻ നിൻ്റെ കൂടെ വരാം. ഞാൻ മണ്ടേ, ഞാൻ വർക്കിന്, അപ്പം ഞാൻ കറക്റ്റ് വർക്കിന് പോയി സെറ്റായി വരുന്ന സമയമാണ്.
ആ.
എന്നിട്ട് വിളിച്ച് ഞാൻ പോയി. ഞാൻ വേറെ ഒരുത്തൻ്റെ, ഞാൻ എന്ത് ചെയ്തു, ഒരുത്തൻ്റെ വണ്ടിയൊക്കെ മേടിച്ച് പോയി.
അപ്പൊ ഒന്നുകൂടി മനുഷ്യനെ വേദനിപ്പിക്കാൻ വന്നു. ആ.
അവിടെ പോയി എൻ്റെ കസിൻ്റെ വണ്ടിയൊക്കെ മേടിച്ച് അവിടെ പോയിട്ട് അവളുടെ അടുത്ത് ചോദിച്ച് പോവല്ലേ? അപ്പൊ പറയണ് എനിക്കൊന്ന് ആലോചിക്കണം.
തിങ്കളായി.
ഞാൻ അപ്പോഴേക്കും ഞാൻ വീട്ടിൽ, അവള് പറഞ്ഞു പോവാന്ന് പറഞ്ഞു ഫസ്റ്റ്.
ആ ആ.
അപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ പാർട്ടിക്കാരനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചോ, അവള് വരും.
ആ ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനൊരു പരിധിയില്ല. ഞാൻ വിളിച്ച് വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു.
അതെ.
അപ്പം എൻ്റെ അച്ഛനൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യില്ല, ഈ ലവ് അല്ലേ.
ഉം. അതെ.
അച്ഛൻ വരെ എന്നെ സപ്പോർട്ട് ചെയ്ത്,
നീ അങ്ങ് വിളിച്ചിട്ട് വാടാന്ന്.
നീ വിളിച്ചിട്ട് ബാക്കി എന്തുണ്ടെന്ന് ഞാൻ നോക്കാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ വൻ സപ്പോർട്ട്. ഞാൻ സന്തോഷിക്കുകയാണ്.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ നമുക്ക് പേടിക്കാനില്ല.
ആ ആ.
എന്നിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞു പാർട്ടിക്കാരനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇവരെല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക, മേന്മാർ അമ്മായിമാരെല്ലാവരും വിളിച്ചു, എന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം ഉം. ഉം ആ.
അപ്പം ഞാൻ ഇവളുടെ അടുത്ത് വന്ന് ചോദിച്ചു പൂവല്ലേ ചോദിച്ചു. അപ്പോൾ പറയണേ ഞാൻ തിങ്കളാഴ്ച വന്നാൽ പോരെ, ഞാൻ വെള്ളിയാഴ്ച പോണത്, ശനി ഞായർ തിങ്കൾ 3 ദിവസമേ ഉള്ളൂ.
ആ.
എടി ഇന്ന് പോയാൽ പോരെ, ഇന്ന് അന്ന് വൈകിട്ട് എന്തോ ആയി. അപ്പോൾ പറയണേ ഇന്ന് പോവല്ലേ, നമുക്ക് നാളെ കല്യാണം എല്ലാം സെറ്റ് ചെയ്യാലോ.
ഉം. ഉം ഉം.
തിങ്കളാഴ്ച വരാം.
തിങ്കളാഴ്ച നല്ല ദിവസമാണെന്ന്.
ആ നല്ല ദിവസമാണ്. ആ പോയ പോക്കാണ് ഇപ്പൊ 2 കുട്ടികളായി.
ആ പോയ പോക്കാ. ഒരു ജോലിക്ക് പോയ ഒരാളെ വിളിച്ചു വരുത്തി.
അയ്യോ. ആ ഞാൻ അവിടെ പോയി വർക്ക് ചെയ്തോണ്ടിരിക്കണ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് പറയാണ്, ഞാൻ നിന്റെ കൂടെ വരാം, നീ ഇങ്ങോട്ട് വന്നാൽ മതി.
ഉം.
ഞാൻ വന്ന് അവിടെ നിൽക്കുമ്പോൾ എന്നോട് പറയാൻ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പോയിട്ട് ആളെ കാണാനില്ല, പിന്നെ കോണ്ടാക്ട് ഇല്ല,
പിന്നെ തിങ്കളാഴ്ച വിളിച്ചു നോക്കിയോ?
പക്ഷെ പച്ചയോട് എന്തോ
വിളിക്കാൻ പറ്റില്ല, വിളിക്കാനൊന്നും പറ്റില്ല.
ആ.
ഇതില് വേറെ കുറെ സംഭവം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഓ ഓ.
അപ്പൊ ഇവൾക്ക് പുള്ളിക്കാരൻ ഫോണ്, വാച്ച്, ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിറ്റുവേഷൻ അതായിരിക്കുമല്ലോ.
പൈസക്കാരനെ കണ്ടപ്പോ അങ്ങോട്ട് പോയി.
ഇപ്പൊ ഗേൾസിന് നോർമലി കാണുമ്പോൾ നമ്മളെ കറക്റ്റായിട്ട് നോക്കണ ഒരാളാണെന്ന് ഫസ്റ്റേ തോന്നില്ല.
ഉം ഉം. ഉം.
അവരെല്ലാം കറക്റ്റായിട്ട് നോക്കി ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ.
നല്ല സ്നേഹം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
അതുണ്ടായിരുന്നില്ല. അത് ഞാൻ പിന്നെ അറിയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളാണ് എന്നോട് പറയണത് ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, വാച്ച് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, നീ ഇതൊക്കെ അറിഞ്ഞോന്ന് ചോദിച്ചു.
ആ. ഉം.
അപ്പോഴാണ് ഞാൻ അവളോട് പോയി ചോദിക്കണേ, ഫോണും വാച്ച് കിട്ടിയായിരുന്നോ? ഓ കിട്ടിയായിരുന്നു. എന്നിട്ട് കാണിച്ചു തരാം, എന്നിട്ട് നമ്പർ തന്നു എനിക്കപ്പോൾ തന്നെ.
ഉം ഉം.
എന്നിട്ട് ഞാൻ പിന്നെ വിളിക്കുന്നത് അവളുടെ കല്യാണത്തിനാണ്. കല്യാണത്തിന് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തേപ്പ് പെട്ടിയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് പിന്നെ എൻ്റെ മേമൻ്റെ എന്തോ പ്രസവത്തിൻ്റെ അന്ന് നോക്കാൻ പോയായിരുന്നു, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
ആ ആ. അല്ല പോയേനെ.
അല്ലേ പോയേനെ, അടിയും കിട്ടിയേനെ.
തേപ്പൂട്ടിയും കൊണ്ട്. തേപ്പൂട്ടിയും കൊണ്ട് പോവോ?
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നെ വിളിച്ചിട്ട് ആ സമയത്തൊക്കെ എല്ലാവരും എന്നെ വിളിക്കും. ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഭീഷണിയായിരുന്നു ആ സമയത്ത്, നിന്നെ അടിക്കോടാ കൊല്ലോടാ അതൊക്കെ പറഞ്ഞിട്ട്.
ആ ആ.
പക്ഷെ എന്തുകൊണ്ടും അത് നല്ലതായി.
അതെ, മിക്കിയെ പോലെ ഒരു പെണ്ണിനെ കിട്ടി.
എന്ന് വെച്ചാൽ ആ ഇങ്ങനെ പറയും കേക്കട്ടെ, അല്ല എന്തുകൊണ്ടത് നല്ലതായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവളുടെ കൂടെ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എത്തില്ല.
ആ, അല്ല. ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു അടിമയായിരുന്നു അവളുടെ അടുത്ത്.
ഓ ഓ.
ഞാൻ ഒന്നിനും അവളൊന്നും പറയാറില്ല. വീട്ടിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ പുറത്തേക്ക് വരാൻ പറഞ്ഞാൽ ഇന്ന കറക്റ്റ് ടൈമിൽ ഞാൻ അവിടെ ഉണ്ടാവും.
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു ഡയലോഗിൽ പറയണേ പഴം, ആ ഒരു രീതിക്കായിരുന്നു ഞാൻ.
ഉം. ഓ ഓ.
പിന്നീടാണ് ഞാൻ മാറാൻ തുടങ്ങിയത്. എനിക്ക് മനസ്സിലായി നമ്മൾ ഇത്രയും സ്നേഹിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒരാളിങ്ങനെ കാണിക്കേണ്ടതുണ്ടെങ്കിൽ ഒരു വാല്യൂ കൊടുക്കണ്ട, നമ്മൾ മാറി തുടങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറി ഞാൻ മൊത്തത്തിൽ മാറി.
അതെ.
ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ എനിക്ക് കിട്ടി.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻസ്റ്റയിൽ സെറ്റായി.
അതെ.
ഇപ്പോൾ അവൾ കാണേണ്ടതെല്ലാം അതിന് വേണ്ടിയിട്ടാണ് ഈ പറയണത്, നിന്നോടാണ് ഈ പറയണത്. ആ ഇപ്പം അവളിതെല്ലാം കാണേണ്ടത്.
ആ ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ അവളെ വിട്ട് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എവിടെ എത്തില്ലായിരുന്നു.
ഉം ഉം. ഇന്ന് എവിടെ എത്തില്ലായിരുന്നു.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു 1-2 വീഡിയോ ഇട്ടപ്പോഴേക്കും അത്യാവശ്യം മെല്ലെ മെല്ലെ കയറി തുടങ്ങി. പിന്നെ അങ്ങ് ഓക്കെ ആയിരുന്നു. പിന്നെ ലൈഫേ മാറി.
ഉം ഉം.
പിന്നെ ഇൻസ്റ്റയും യൂട്യൂബായിട്ട് മൊത്തം ലൈഫ് മാറ്റി.
എന്നാൽ ഈ 9 വർഷം ബ്രേക്കപ്പ് ചെയ്തിട്ട് ആ ആ
9 അല്ല 8 കുറയ്ക്കൂ. ആ
ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല.
8 വർഷം.
പറ പച്ച ഡയലോഗ്.
അതെരുത് ഞാൻ മറന്നുപോയി.
ആ കണ്ട, ഇത്രയും ഒരു ബ്രേക്കപ്പ് സ്റ്റോറിയെ ഇത്രയും ഒരു എന്താ പറയാ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈഫ്.
അല്ല ഞാൻ അല്ല പ്രൊമോട്ട് ചെയ്യുന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
അല്ല, ഇത്രയും 8 years love ചെയ്തിട്ട് പച്ചയ്ക്ക് ഒരു
അതെ അതെ.
ആ സാധനം ഞാൻ മറന്നു കേട്ടോ.
ഡയലോഗ് കേട്ടിട്ടുണ്ടായിരുന്നു. ആ
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണ ഒരാളുണ്ടല്ലോ,
ഡയലോഗ്
ആ.
ആ പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ്റെ ഒരു കാര്യം എന്നോട് വന്ന് പറഞ്ഞതാ അവള്.
don't say the name.
ആ പേരല്ല, എനിക്ക് ആള് ആ പേരറിയാം.
ഉം ഉം. ഉം.
ആള് ഇപ്പൊ എന്നോട് വന്ന് പറയാം, ഇപ്പൊ ഞാനും ഇവളായിട്ട് നിൽക്കുക, അപ്പോൾ ഞാൻ അവളാണ് കേട്ടോ, ഇവളോട് പറയാ ആൾക്ക് ഞാനല്ലാണ്ട് വേറൊരു പെണ്ണ് കിട്ടില്ല.
ഓ.
എന്നോട് പറയാം, എന്താ വെച്ചാൽ 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് നടന്നാ.
ഉം ഉം.
എന്നോട് വന്ന് പറയാണ് ആൾക്ക് ഞാനല്ലാണ്ട് വേറൊരു പെണ്ണ് കിട്ടില്ല, അതുകൊണ്ട് നീ വേറെ ആരെങ്കിലും നോക്കുന്നു.
ആ ആ. ഉം. ആ.
I mean ഈ 8 ഇയേഴ്സ് ലവ് ചെയ്ത, I mean അവര് 8 ഇയേഴ്സ് ലവ് ചെയ്ത ആളോട് പറയാ
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കണം, എന്താ എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും?
ഉം ഉം.
വേറൊരാൾക്ക് വേണ്ടിയിട്ട്. I mean കല്യാണം ആലോചിച്ച് വന്ന ആൾക്ക് വേണ്ടിയിട്ട്.
ഓ ഓ. ആൾക്ക് വേറെ പെണ്ണ് കിട്ടില്ല, അതുകൊണ്ട് നീ വേറെ ആളെ നോക്കിക്കോ.
ആ.
ആ ഞാൻ പിന്നെ ഓക്കെ, ഇനിയിപ്പോ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിട്ടതാണ്. പിന്നെ അതിൽ പിന്നെ ഞാൻ വേറെ കാര്യത്തിനൊന്നും പോയിട്ടില്ല. പിന്നെ ഇവളുടെ കാര്യത്തിൽ ഒരു പ്രശ്നം വന്നായിരുന്നു ഇതിൻ്റെ ഇടയിൽ.
ഉം ഉം.
ഒരു മസാലയെ കൂട്ടിയിട്ട് സാധനം വന്നായിരുന്നു.
ഉം ഉം.
ഞാനൊരു സമയത്ത് നമ്മളപ്പോൾ ചോരത്തിളപ്പാണല്ലോ, എന്നെ വിളിച്ചവള് വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു അത് എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടാണോ എന്ന് ഡൗട്ട്, അല്ല
ഉം ഉം. ഉം
അല്ല,
കല്യാണം കഴിഞ്ഞേക്ക് മുന്നേ, ഞങ്ങളുടെ അല്ല അവളുടെ.
ഉം.
എന്നിട്ട് അവൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ പറഞ്ഞു, ഇപ്പം നീയല്ലടി നിന്നെയും കാട്ടി എന്നെ കറക്റ്റായിട്ട് നോക്കുന്ന ഒരാൾ വന്നു, അവളും ഞാനും ഭയങ്കര സ്നേഹത്തിലാന്നൊക്കെ പറഞ്ഞ് ഞാൻ പൊക്കി അങ്ങ് അടിച്ച്.
ഉം ഉം. ഉം.
ഇവളത് നേരെ അവളുടെ ഏട്ടനെ വിളിച്ച് പറഞ്ഞു,
ഏട്ടനല്ലേ ചേച്ചീനെ,
ഓ.
ചേച്ചിനെ ഏട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞാൽ അതൊരു പ്രശ്നമായിരുന്നു.
ഏട്ടൻ ആരിനെ വിളിച്ചു അതിലും.
ഉം ഉം.
പിന്നെ എന്ത് ഇവര് കമ്പനിയല്ലേ, അപ്പൊ അങ്ങനെ കുറെ പ്രശ്നം
മിക്കിയുടെ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു. ആ ആ. എന്നാലും അവക്കൊരു കുശുമ്പ് അപ്പോഴും ഉണ്ട് ഇവൻ സ്നേഹിക്കുന്നേല്.
ആ ഉണ്ട്. അവര് കല്യാണം കഴിച്ചാലും പച്ചയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല.
അതിപ്പോഴും ഉണ്ടാവും. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇവളുടെ വീട്ടിൽ വിളിച്ച് അവള് സംസാരിച്ചു, എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് മൊത്തം പ്രശ്നം തുടങ്ങണത്.
ഉം ഉം.
പ്രശ്നം തുടങ്ങി ഇവളുടെ അടുത്തും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി.
എന്റെ ഫോണൊക്കെ പിടിച്ച് അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അവള് കാരണം ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അവള് കാരണം നിങ്ങളുടെ ലൈഫിലും പ്രശ്നങ്ങൾ ഉണ്ടായി അല്ലേ?
ആ
ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. I mean ചെറിയ രീതിയിൽ.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങളൊരു ഇതിലിങ്ങനെ പോവല്ലേ, അതിൻ്റെ ഇടയിൽ വേറെ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഇവളുടെ ചേച്ചി ചേട്ടനുണ്ടല്ലോ, അവരിനെ വിളിച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞത്.
ഉം ഉം. അപ്പൊ വീട്ടിലിപ്പോ 2 വർഷം പ്രണയിച്ചതിന് ശേഷമാണോ വീട്ടിൽ പറഞ്ഞത് മിക്കി?
ആ അതെ, 2 വർഷം കഴിഞ്ഞിട്ട്.
എന്നാലും അധികം പിള്ളേരും അങ്ങോട്ട് പറയില്ല അല്ലേ എനിക്കിങ്ങനെ ഒരാളെ ഇഷ്ടമാണ്?
ഇല്ല, ഇത് പറയാണ്ട് വേറെ വഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഒളിച്ചോടാൻ പറ്റില്ല എന്ന് ആദ്യമേ പറഞ്ഞു.
വഴിയില്ല, ഞാനായിട്ട് തന്നെ.
ഉം ഉം.
അപ്പോൾ വീട്ടിൽ പറയണല്ലേ കാര്യമുള്ളൂ. വീട്ടിൽ പറഞ്ഞു, പക്ഷെ അവർ സമ്മതിച്ചില്ല. അതങ്ങനെയാണല്ലോ, എല്ലാവരും അങ്ങനെയാണ്, ഫാമിലീസ് എല്ലാവരും അങ്ങനെയാണ്, ആരും സമ്മതിക്കാനൊന്നും പോണില്ല.
ഉം ഉം. 8 വർഷം പ്രണയിച്ചു. ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര നമുക്കൊന്നും സഹിക്കാൻ പറ്റില്ല, മരിക്കാൻ പോയെന്ന് തന്നെ പറഞ്ഞു. എങ്ങനെയാണ് അത് തരണം ചെയ്തത്?
തരണം ചെയ്യാനൊന്നുമില്ല. ആ സമയത്ത് എനിക്ക് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഞാൻ അവരായിട്ട് വലിയ കമ്പനിയൊന്നുമില്ല. എന്നിട്ട് ഒരു ദിവസം ഞാനിതുപോലെ ഈ ഫെയിലിയറൊക്കെ ആയി കഴിഞ്ഞ് വീടിൻ്റെ അവിടെ പോയപ്പോൾ കുറേ പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ചെറുപ്പം തൊട്ട് അറിയാവുന്ന ഒരു 3 വയസ്സ് തൊട്ട് എനിക്ക് അറിയാവുന്ന ഒരുത്തനുണ്ട്.
ഉം.
അവൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അവനായിട്ട് ഞാൻ ഇപ്പം കമ്പനിയില്ല, ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് കൂടിയിട്ടാണ് പറയുന്നത്.
ഉം ഉം.
അവൻ അവിടെ നിൽക്കണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് നേരെ അടുത്ത് പോയി. അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പം തന്നെ ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരച്ചിൽ തുടങ്ങി. അന്ന് ആ കരച്ചിൽ കഴിഞ്ഞിട്ട് പിന്നെ അവന്മാരായിരുന്നു എൻ്റെ കൂടെ ഫുള്ള്.
ഉം ഉം.
അവന്മാർ എന്നെ എല്ലായിടേക്കും കൊണ്ടുപോകാൻ തുടങ്ങി. അവൻ്റെ കസിൻസിൻ്റെ വീട്ടിൽ ഞാനും അവനൊരു ഏട്ടനൊരിനെ പോലെയാണ് മുമ്പേ.
ഉം.
അത് കഴിഞ്ഞ് ഈ ലവ് വന്നേ പിന്നെയാണ് ഞാൻ ഇങ്ങോട്ട് ഫുള്ള് ചാടി അവിടെ ആരും മൈൻഡ് ചെയ്യാണ്ട് നിന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് അവൻ്റെ കൂടെയായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെയാണ് ഞാൻ ഓക്കെ ആയത്. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അത് അന്ന് ഞാൻ മനസ്സിലാക്കിയാണ്.
ഉം ഉം.
പക്ഷെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് പോയി.
ഉം ഉം.
അവരെന്നെ മൈൻഡിൽ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനി ഇവൻ പുറത്തൊന്നും വരില്ല, അവൾ വിട്ടാക്കില്ല എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ മാറി.
വരില്ല. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇവള് വിട്ടാക്കില്ലായിരുന്നു. കാരണം ഇവൾക്ക് വീട്ടിൽ പേടിയും കാര്യങ്ങളൊക്കെ മുമ്പേ പറഞ്ഞല്ലോ, പേടിയുള്ളതുകൊണ്ട് ഇവൾക്ക് പുറത്തേക്ക് വിടാൻ ഭയങ്കര മടിയായിരുന്നു.
ഉം ഉം. ആ, അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവൾ ഒറ്റയ്ക്ക് ഇരിക്കണം.
ഉം.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പഴയ ഫ്രണ്ട്സ് എല്ലാം പോയി.
ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് അധിക പേരും പ്രണയിക്കുന്ന സമയത്ത് ഫ്രണ്ട്സിനെ ഒഴിവാക്കും. എന്നുവെച്ചാൽ അവരുടെ കൂടെ ആയിരിക്കും ഫുൾ ടൈം.
ആ ആ
അത് പക്ഷെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് ഫ്രണ്ട്സേ ഉണ്ടാവും ലാസ്റ്റ്.
ആ ഞാനും അങ്ങനെ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ചെയ്യുന്ന സമയത്ത് അവർ വേണ്ടായിരുന്നു എനിക്ക്.
ഉം ഉം.
ഇവളുള്ള സമയത്ത് ഞാൻ അവൻ്റെ കൂടെയായിരുന്നു. പക്ഷെ അപ്പോഴാണ് എനിക്ക് അവൻ്റെ വാല്യൂ മനസ്സിലാവണത്.
ഉം ഉം.
ഇവളുള്ള സമയത്ത് ഫ്രണ്ട്സ് കൂടെ വേണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അവന് ഒരാളെ സെറ്റാക്കി കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു.
അവനും ഒരാളെ സെറ്റാക്കി കൊടുത്ത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു.
കാമുകിയില്ലേ, കാമുകി ശരിക്കും പറഞ്ഞാൽ പൈസയും ഒരുപാട് അവൻ വലിയ പൈസക്കാരനാണ് അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കുമോ ആ പയ്യന്റെ കൂടെ പോയത്, കല്യാണം കഴിച്ചത്? എന്നുവെച്ചാൽ എല്ലാത്തിനും ഇപ്പം നേരത്തെ പച്ച തന്നെ പറഞ്ഞു ഞാനൊരു പഴം പോലെയായിരുന്നു അങ്ങനെ പറയുന്നതല്ല.
അത്
കാരണം എന്തിനും ഏതാവശ്യത്തിനും എപ്പോ വിളിച്ചാലും പോകുന്ന ഒരാള്, എപ്പോ വിളിച്ചാലും ഏതാവശ്യത്തിനും പോകുന്ന ഒരാള്, എന്താ പറയാ, എപ്പോഴും അവൈലബിൾ ആയ ഒരാള്.
അത് അതിങ്ങനെ കുത്തി കുത്തി പറയണോ അത്? ആ അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഒരു കാര്യത്തിന് ഞാൻ അവളെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഉം.
പിന്നെ പൈസേൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് പൈസേൻ്റെ കാര്യത്തിലാണ് അവൾ പോയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണും കാര്യങ്ങളൊക്കെ കിട്ടി, പുതിയതായിട്ട് ഒരാൾ വരുന്നു, ആൾ ഫോണൊക്കെ വാങ്ങി തരുന്നു. എന്നെ നോക്കുമ്പോൾ ഞാൻ ഫോൺ വാങ്ങി കൊടുക്കണില്ല.
ഉം.
ഞാൻ അവസാനം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിനക്ക് ഫോൺ ഏത് ഫോണാണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിത്തരാം. ആ ഫോൺ കണ്ടേ പിന്നെ കേട്ടോ ഞാൻ പറഞ്ഞു, ഫോൺ ഏത് വേണമെങ്കിലും ഞാൻ നിനക്ക് വാങ്ങിത്തരാം, നീ എൻ്റെ കൂടെ വന്നാൽ മതി, എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളത്. അത് നോർമലി എല്ലാവരും പറയണല്ലേ, അയ്യോ ഇവിടെ ഒരാളുണ്ടായിരുന്നു ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആൾക്ക് ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് പോയി.
ഇപ്പൊ ഈ പച്ച എത്തിയൊരു സ്റ്റേജിൽ എത്തൂല എന്ന് വിചാരിച്ചു കാണുമോ?
അത് പറയാൻ പറ്റൂല. അത് ഇപ്പൊ എന്താ പറയാ, അതന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എത്തുന്ന അവൾക്ക് എന്തായാലും അറിയാൻ പോണില്ല. അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആളുടെ കയ്യിൽ പൈസ ഉണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാനിപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ എത്തുന്ന അവൾക്ക് അറിയില്ലല്ലോ.
ഓ, അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു എന്നാണ് pachha പറയണത്.
അല്ല നീ വേറെ, നീ സ്നേഹത്തിന്റെ പേര്, ഇവള് സ്നേഹത്തിന്റെ പേര്
അപ്പൊ മിക്ക ആരും വിചാരിച്ചിട്ടില്ലല്ലോ ഒരിക്കലും പച്ച ഇങ്ങനെ ഒരു നിലയിലെത്തും, നമ്മളിങ്ങനെ ഒരു
ആ,
ഇല്ല, ഇവള് വിചാരിച്ചില്ല.
നിലയിലെത്തും.
പക്ഷെ ഇവള് സ്റ്റഡി ആയിട്ട് അവിടെ തന്നെ നിന്നില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചനെ തന്നെ കെട്ടി, അല്ല ഞാൻ തന്നെ കെട്ടി, ഞങ്ങളിപ്പോ ഒരുമിച്ചല്ലേ.
ഉം ഉം. ഉം ഉം.
ഇതേപോലെ ആയിരുന്നില്ല അവള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിങ്ങനെ വന്നു, ആ സമയത്ത് ആള് പൈസ കാണിച്ച് അവൾ അങ്ങനെ പോയി.
ഫോണൊക്കെ ആ ഫോണിൽ നിന്നെ വിളിക്കുന്നു ആ കാമുകൻ.
അല്ല അതൊരു വട്ടം അങ്ങനെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ, അതൊന്നും ഇവിടെ പറയല്ലേ.
ആ ആ. അതൊന്നും ഇവിടെ പറയരുതെന്ന്.
ഒരു വട്ടം വിളിച്ച്, ആ ഒരു വട്ടം വിളിച്ച് ഞാൻ അന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ എനിക്ക് വേറെ നല്ല കുട്ടീനെ കിട്ടി എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞ്.
അത് pachha എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എല്ലാം വിളിച്ചു.
എനിക്ക് റെക്കോർഡ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതില് ആ
ഞാൻ ഫുൾ എല്ലാം ഷെയർ ചെയ്യാറുണ്ട് ഇവളുടെ അടുത്ത്.
ഉം ഉം.
എന്ത് കാര്യം ഞാൻ ഇപ്പൊ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കണ പോലും ഇവൾക്കറിയാം.
ഉം ഉം.
ഞാൻ പറഞ്ഞു ഒരു സമയത്ത് അതിന് പേരിൽ പ്രശ്നം ഉണ്ടായി.
അതെ, പക്ഷെ ഡിലീറ്റ് ചെയ്തതാണ്. കാരണം അത് ഇപ്പോഴും ഫോണിൽ, I mean email ഐഡിയിലാണ് കിടക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് അത് പോവാത്തത്. അന്ന് ഡിലീറ്റ് ചെയ്തു, പക്ഷെ പേർപ്പസ്ഫുള്ളി ഡിലീറ്റ് ചെയ്തു. പക്ഷെ അത് ഇപ്പോഴും കിടക്കുന്നത് ആ ഇമെയിലിൽ ഉള്ളതുകൊണ്ടാണ്.
ഉം ഉം.
അല്ലെങ്കിൽ അന്നേ ഡിലീറ്റ് ഉണ്ടാവും.
ഇപ്പൊ എന്തായാലും ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ
അതന്നെ ഒരു നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് സേഫ്റ്റി.
ആ വേറൊന്നും വരാനില്ല,
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ആ ആ.
ഇനിയിപ്പോ ഒന്നും വരാനില്ല.
അത് ശരിയാ.
ഉം ഉം.
എന്നാലും
ശരിക്കും ഇത്രയും മനസ്സിലാക്കുന്ന മിക്കിയെ പോലുള്ള ഒരാളെ കിട്ടി.
വന്നാലും
ശരിക്കും മിക്കിയായിട്ട് എല്ലാം ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണോ ഈ പ്രണയത്തെ കുറിച്ച് പറഞ്ഞതും? മിക്കിക്ക് അങ്ങനെ ആദ്യം ഇങ്ങനെ ഒരാളെ പ്രണയിച്ചു എന്നൊക്കെ കേട്ടപ്പോ ഒരു ഇത് തോന്നിയോ? 8 വർഷം പ്രണയിച്ചല്ലോ.
ആ ഞാന് എനിക്കറിയില്ല. I mean friends ആയിരുന്നല്ലോ, എൻ്റെ ഏട്ടനും ചേച്ചിയും ഇവരൊക്കെ ഒരേ ഇതിലായിരുന്നല്ലോ.
ആ ആ.
അപ്പൊ ഇവരിങ്ങനെ പ്രണയിച്ചു എന്നൊക്കെ കേൾക്കുമ്പോ എന്തോ ഒരു ആദ്യം എന്തോ ഒരു പോലെ ഉണ്ടായിരുന്നു.
ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ
ഇപ്പൊ പറഞ്ഞു പറഞ്ഞ്
പിന്നെ എനിക്ക് ഓക്കെ.
സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോ ഓക്കെ.
ഉം ഉം. ശരിക്കും ഞാൻ കൂടുതൽ വർഷം പ്രണയിക്കാത്തതല്ല അല്ലേ? കുറച്ച് വർഷം പ്രണയിച്ച് കെട്ടണം. അല്ലേ പെണ്ണുങ്ങളുടെ മൈൻഡ് മാറുന്ന പറയുന്നേക്ക്.
പറയാൻ പറ്റൂല, ചിലപ്പോ മാറും. അത് മാറിയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
എൻഗേജ്മെന്റ് കഴിഞ്ഞു, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവളുടെ കസിനാണ് എന്നെ വിളിച്ച് പറയണത്, അവളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു നീ അറിഞ്ഞു. ഇതല്ല എക്സ് കിട്ടാ, എക്സിന്റെ കാര്യം.
ഉം ഉം.
എൻഗേജ്മെന്റ് കഴിഞ്ഞ് നീ അറിഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് ഉണ്ട്, എന്നിട്ട് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു അവളോട്, എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ആ ആ.
അത് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, അത് അവരായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഞാൻ ആലോചിക്കണമായിരുന്നു, ഞാൻ അപ്പോഴും മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ്.
ആ. അപ്പോഴും നീ അത് വിശ്വസിച്ചു എൻഗേജ്മെന്റ് ഞാൻ
ഞാൻ വിശ്വസിച്ചു.
പക്ഷെ
അറിഞ്ഞില്ലാന്ന്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 വർഷം ഒരാളെ സ്നേഹിച്ചിട്ട് ഒരാളെ ചതിക്കുന്ന നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റില്ല.
പാവം.
ഉം ഉം.
അപ്പം നമ്മളെന്താണ്, നമ്മളെല്ലാം കേട്ട് വിശ്വസിച്ച ആ ശരി ഓക്കെ എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, നോക്കാം കല്യാണം നോക്കാന്ന് പറഞ്ഞിട്ട് നിന്നു.
കല്യാണമൊന്നും കഴിഞ്ഞില്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോ ആള്
ആ. കല്യാണം കഴിഞ്ഞത് അപ്പൊ കല്യാണത്തിന് പിന്നെ വിളിച്ചല്ലോ.
കല്യാണത്തിന് മുന്നേ വിളിച്ച്.
ഉം ഉം.
ആ സമയത്ത് ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നീ കല്യാണത്തിന് വന്ന് നിന്നെ കൊല്ലുന്നൊക്കെ പറഞ്ഞ വൻ സീനായിരുന്നു.
ഉം ഉം.
അവളെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു തേപ്പ് പൊട്ടി കൊണ്ട് തരുന്നു പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ കസിൻസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ ആ ഭാഗത്തേക്ക് വന്ന് നിന്നെ കൊല്ലുന്നൊക്കെ പറഞ്ഞ വൻ സീനായിരുന്നു.
പിന്നെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോകുന്നതോ
ആ
ആ
വരുന്നതോ ഒക്കെ?
അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം ഉം.
ഉം.
ഇവളുടെ വീടിൻ്റെ അടുത്തും അവളുടെ രണ്ട് വീടൊക്കെ അടുത്തടുത്താ. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങൾ പരിപാടിക്ക് പോകുമ്പോൾ അവളിങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണോ, ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക. അപ്പൊ ഇവള് അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഇവളെ വിളിച്ച് പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ നടന്നു വരും കാണാൻ വേണ്ടിയിട്ടേ.
ആ ആ. ഈ സൺഡേ ഹോളിഡേ സിനിമയിലൊരു സീനുണ്ട് ഇതുപോലെ. ശരിക്കും പറഞ്ഞ അപർണ ബാലമുരളി ലവർ അല്ലെങ്കിൽ കൂടി അവർ ലവറാണെന്ന് പറയുമ്പോ ഭയങ്കര വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ ആ ഇത് അവളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകണു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നേരെ ഞാൻ അവളെ വിളിച്ച് അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് നടന്നു വരും കാണിക്കാൻ വേണ്ടി.
ആ ആ.
അതൊരു സമയം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
എങ്ങനെയാ മിക്കി സുന്ദരിയായിരുന്നോ ആള്?
ആര്?
മുൻ കാമുകി?
എല്ലാവരും എല്ലാവർക്കും അതിൻ്റെതായ ഒരു
ഏയ്
ആ ആ.
ഭംഗിയുണ്ടല്ലോ. അങ്ങനെ ഞാൻ വിചാരിക്കണു, അത്രേ ഉള്ളൂ.
ഉം ഉം.
I mean ഒരുപാട് ഭംഗിയുണ്ട്, ഒരുപാട് അങ്ങനെയൊന്നുമില്ല.
എനിക്കതൊന്നും പറയാനേ പറ്റില്ല, എനിക്ക് വയ്യാന്ന് പറയണ അവള്. പിന്നെ അതിന്റെ വള്ളിയും കൂടി വലിച്ചു വെക്കാൻ വയ്യാതാ.
പിന്നെ നിങ്ങളിപ്പൊ കണ്ട് അസൂയപ്പെടുന്നുണ്ടാവും. ശരിക്കും നിങ്ങൾ ഇനി നാട്ടിലൊരു ഇനാഗുറേഷൻ ഒക്കെ വിളിച്ചാ അപ്പൊ അവരും വന്നിരിക്കണം. എന്ത് രസമായിരിക്കും അല്ലേ അത്?
വേറെ സ്റ്റോറി ഉണ്ട്, പക്ഷെ അത് പറയാൻ പറ്റൂല.
എന്ന് പറയടാ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും പറയാലോ അല്ലേ നാട്ടില്?
ആ, എല്ലാവർക്കും അറിയാം.
എന്നാലും പറ.
ഒന്നുമില്ല. അല്ല, അവളുടെ കസിൻ തന്നെ നമ്മളുടെ പ്രൊമോഷൻ വിളിച്ചിട്ടുണ്ട്.
ഉം. ആണോ?
പക്ഷെ പോയിട്ടില്ല, ഞാൻ പോയില്ല.
ആ, ഞങ്ങൾ പോയില്ല,
അയ്യോ, അതെന്താ പോണ്ടേ?
അത് പ്രശ്നമായിട്ടല്ല, ആ സമയത്ത് എനിക്ക് വേറൊരു പ്രൊമോഷൻ അതിൻ്റെ ഇടയിൽ വന്നതുകൊണ്ട് ഞാൻ അവിടെ പോയി,
ഞങ്ങക്ക് പോവാൻ പറ്റില്ല. നമ്മളിപ്പോ കൊച്ചി തന്നെയാണല്ലോ, അതുകൊണ്ട് ഞങ്ങക്ക് പാലക്കാട് പോവാൻ പറ്റില്ല.
അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഉം ഉം.
അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കസിനെ അറിയായിരുന്നില്ലേ ആദ്യത്തെ റിലേഷൻ ആയിരുന്നു എന്ന് അറിയായിരുന്നു.
ആ അറിയാം, അറിഞ്ഞിട്ട് തന്നെയാ. പക്ഷെ ആള് ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്.
ഉം ഉം.
ആള് ഒന്നുമില്ല, ആള് ഭയങ്കര സപ്പോർട്ട്.
അത് ഫസ്റ്റ് പ്രണയമായിരുന്നല്ലോ, പക്ഷെ അതൊരു ഹൊറർ ഇതുപോലെ ആയല്ലേ, ഭയങ്കര ഓർക്കാനാകാ.
അത് വൻ സീൻ ഹൊററല്ല അത്, പുള്ളിക്കാരി മനുഷ്യനാണ്, ഹൊററല്ല, പ്രേതമല്ല അത്.
ഹൊറർ ഒരു ഓക്വേർഡ് ഫീൽ.
ആ, എന്നാലും ഇതിനെയാണ് അസലായിട്ട് ചതിക്കാന്ന് പറയാ.
ആ
ഇനി
ആ
അതെ, നിങ്ങളാരും ഇങ്ങനെ I mean ഒരാളെ ചതിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിന് വേണ്ടി പച്ച ചെയ്ത പോലെ ഇങ്ങനെ പോയി ചാടാൻ,
ആരും ഇങ്ങനെ ചതിക്കപ്പെടാതിരിക്കട്ടെ.
ചാവാൻ പോകരുത്.
ആ ചാവാൻ പോയി എന്നാലും
എനിക്ക് ഉപദേശിക്കാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ചാവാൻ പോയി, പക്ഷെ
എന്നാലും മരിച്ചില്ലല്ലോ.
ആ മരിച്ചില്ല.
എനിക്ക് പേടിയുള്ളത് കൊണ്ട് ഞാൻ നിന്ന്.
ഉം ഉം ഉം.
ഇപ്പൊ ബാക്കിയുള്ളവരാണെന്ന് വെച്ചാൽ
അന്നേരം നമ്മൾ അച്ഛനും അമ്മേനെയൊക്കെ ഒന്ന് ചിന്തിച്ചാ മതി അല്ലേ, നമ്മളെ സ്നേഹിക്കുന്നവരെയൊക്കെ.
നമ്മളറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി എന്ത് ചെയ്യാൻ പോണ ആ ഒരു സമയത്ത് നമുക്കറിയില്ല. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ്, ചെയ്ത് കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നേ നമ്മൾ വല്ലതൊക്കെ ചെയ്ത് നോക്കണം. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്.
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാവാൻ പോയി, ആ സംഭവം വീട്ടിലറിഞ്ഞ ആ സമയത്താണ് എല്ലാവരും എന്നെ വിളിച്ച് നല്ല സീനായിരുന്നു. എല്ലാവരും പറഞ്ഞു നീ തളർന്ന് കിടന്നാലും കുഴപ്പമില്ല, നിന്നെ ഞങ്ങളെ നോക്കിക്കോളാം എന്നുള്ള രീതിക്കായിരുന്നു അവർ ഞങ്ങൾ സംസാരിച്ച്.
ഉം ഉം.
നിന്നെ ഞങ്ങൾക്ക് വേണം എന്ന് വെച്ചാൽ നമ്മളെ കുറേ പേർക്ക് ഇഷ്ടമാണ്.
ഉം.
എപ്പോഴും അവരത് കാണിച്ചുകൊണ്ട് നടക്കില്ല.
ഉം ഉം.
അവർ ഒരു സമയം നമുക്ക് എന്തെങ്കിലും പറ്റുന്ന അറിയുമ്പോൾ മാത്രമേ അവർ നമ്മുടെ കൂടെ ഉണ്ടാവുക. അത് നിങ്ങൾ എന്തായാലും നോക്കിയേ പറ്റൂ.
അതെ.
നമ്മളെ വിശ്വസിച്ചും കുറേ പേര് ഇരിക്കുന്നുണ്ട്, അത് നമ്മളറിയില്ല, ഇപ്പം അറിയില്ല.
ഉം.
ഇപ്പം ലവിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ
ഉം. ജീവിതം പോവില്ല ചില സന്ദർഭങ്ങളിൽ.
ഇങ്ങനെയുള്ള ലവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ജീവിതം പോയെന്ന് ഞാൻ പറയാൻ നോക്കുമായിരുന്നു, അപ്പൊ ജീവിതം പോവില്ല ചില സന്ദർഭങ്ങളിൽ.
അല്ല, ജീവിതം പോവില്ല, ഇങ്ങനെയൊന്നും പോവില്ല. ഇതിപ്പോ എന്ത് ഡെയിലി ഓരോ അടി പിടി ഇങ്ങനെയൊക്കെ ഉള്ളൂ.
വൈബാണ്, ഇങ്ങനെ ഇങ്ങനെ കിട്ടണം അല്ലേ ആൾക്കാരെ.
വൈബാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി ഇല്ലാത്ത ഒരെണ്ണത്തിന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സെറ്റപ്പാണ്. സമയം പോവും, എന്തിനീ സമയം പോവും. പുള്ളിക്കാർ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തോണ്ടിരിക്കും, നമുക്കൂടെ ഹാപ്പി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
ഉം. ഒരു
അവൾക്കേ മനസ്സിലായില്ല, അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല.
മിക്കിയില്ലേ അതിങ്ങനെ ലാസ്റ്റ്
ഓ മറ്റേ
അത് മനസ്സിലായി, ബുദ്ധിയില്ലാത്ത ഒരാളെ കിട്ടിയ ലൈഫ് ഇതാ ഇതുപോലെ അടിപൊളിയാവുന്നു.
അത് കുത്തി ഒന്നും കൂടി കേൾപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ അത് പിന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലേ ഞാനൊന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ മിക്ക ആയതുകൊണ്ടൊന്നും പറയില്ലല്ലോ എന്നെ അല്ലേ?
ഇല്ല പറയാ, അതിനും വേണം ഒരു ബുദ്ധി.
കഴിയട്ടെ എന്നിട്ട് ഞാൻ പറയാം.
ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ആ
അപ്പൊ നിങ്ങൾ ഈ ഒളിച്ചോടി സമയത്ത് നാട്ടുകാരെന്തേലും പറഞ്ഞായിരുന്നോ? അങ്ങനെയല്ല, അതല്ല, ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മേനെയും വിട്ടിട്ട് ഇന്നലെ കണ്ടവന്റെ കൂടെ പോയിന്നൊക്കെ.
ഇല്ല, നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ട്. ആ അത് നോക്കാൻ സമയമില്ല അതൊന്നും പറഞ്ഞിട്ടുണ്ടാവും, നമ്മളറിയില്ല.
പറഞ്ഞിണ്ടാവും, പക്ഷെ ആരും നമ്മളടുത്ത് വന്ന് പറയില്ലല്ലോ.
എൻ്റെ നാട്ടിലുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടാ.
So we don't care.
നമ്മൾ ഒന്നും കെയർ ചെയ്യാതിരുന്ന ബുദ്ധി വെച്ചു കേട്ടാ, ബുദ്ധി വെച്ചു.
ബുദ്ധി വെച്ചു കറക്റ്റ്. എൻ്റെ നാട്ടിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം ഉം.
എൻ്റെ നാട്ടിൽ എല്ലാവർക്കും സന്തോഷം, എനിക്ക് പെണ്ണ് കിട്ടുന്നു, എനിക്കൊരു പെണ്ണിനെ കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
ഞാൻ പിന്നെ അങ്ങനെ ആലോചിച്ചു. ഐ മീൻ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എൻ്റെ മൈൻഡിനെ സെറ്റ് ആക്കാൻ കുഴപ്പമില്ല, എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും കഷ്ടപ്പാടൊന്നും വരുത്തിയില്ലല്ലോ ഞാൻ കാരണം, അല്ലെങ്കിൽ അവർക്ക് ഗോൾഡ് തരണം, അങ്ങനെ എന്തായാലും ഇവര് തരും.
ഉം.
ഇപ്പൊ തരാൻ നിന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇപ്പൊ വേണ്ട, ഞങ്ങളൊന്ന് സെറ്റ് ആയതിനു ശേഷം തന്നാ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ എന്തായാലും തരും. പക്ഷെ ആ സമയത്ത് ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്തു, ആ കുഴപ്പമില്ലല്ലോ, അവർക്ക് ഇപ്പൊ കുറച്ച് എന്താ പറയാ, I mean financially ഇനി സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നൊന്ന് തിങ്ക് ചെയ്തു അന്ന്.
ഉം. ഉം ഉം. ഇപ്പൊ ഒളിച്ചോടുന്നവരോട് ഇനി നിങ്ങൾക്ക് എന്താ ഒരു കാര്യം പറയാനുള്ളത്?
അയ്യോ ഒളി
ഓടട്ടെ, അവര് ഓടാണ്ടിരിക്കുക, എന്താണ് ചെയ്യട്ടെ. ഒളിച്ചോടുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണോ നോക്കി പോവാ.
ആ ആ.
എല്ലാവരും എന്നെ പോലെ ആവണമെന്നില്ലല്ലോ.
ആ ശരി, എല്ലാരും പറ്റുന്ന പോലെ ആണെന്നില്ല.
അയ്യ പൊക്കാൻ വേണ്ടി വന്നിരിക്കുക ഇവിടെ.
ആ. അത്
അല്ല നോക്കി, ഇപ്പൊ എന്താ ലവ് ആണെന്നുണ്ടെങ്കിൽ കുറെയൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും. ഇപ്പൊ ലവ് ചെയ്ത് കല്യാണം കഴിക്കണമാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാം അറിയാൻ പറ്റും.
ഉം. അതെ, അവരെ കുറിച്ച്.
അവന്റെ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആളെന്താണെന്നുള്ളത് അറിഞ്ഞിട്ടായിരിക്കും നമ്മൾ കല്യാണം കഴിക്കണത്. അല്ലാണ്ട് അറേഞ്ച്ഡ് മാരേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. പെട്ടെന്ന് പോയി കല്യാണം കഴിച്ചു, 10 ദിവസം കഴിയുമ്പോൾ ചെക്കൻ്റെ സ്വഭാവം പുറത്തു വരും, പിന്നെ വൻ സീനായിരിക്കും.
ഉം. സൈക്കോ ആണെങ്കിലേ.
പക്ഷേ ലവ് ചെയ്ത് കല്യാണം കഴിക്കണത് ആണുങ്ങൾക്ക് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വിചാരിക്കും ഇവള് ഓക്കെ ആയിരിക്കും, നമ്മുടെ കൂടെ നിൽക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കും.
അതെന്താ?
പിന്നീടായിരിക്കും ഈ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ഫ്രണ്ട്സായിട്ട് അടി ഉണ്ടാക്കുമല്ലോ.
ഉം.
ഇതേ ഒരു സിറ്റുവേഷൻ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഈക്വൽ ആയിരിക്കണം.
ഉം ഉം.
നീ പാത്രം കഴുകില്ലേ, ഞാൻ ചോറ് വെക്കാം, ഈ ഒരു പ്രശ്നം എല്ലാവരുടെയും ഉണ്ടാവും.
ഉം.
അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ കല്യാണം കഴിക്കാൻ.
നിങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ് പണിയെടുക്കാറ്.
പാത്രം കഴുകില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാ,
ഇല്ല, പക്ഷെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് കൂടുതൽ. I mean ഇപ്പൊ കുറെ കപ്പിൾസ് ആയിട്ട് ഞങ്ങൾക്ക് അറിയാലോ,
സങ്കടമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കണത്.
ആ ആ.
കുറെ കപ്പിൾസിനെ അറിയാലോ. I mean ഞങ്ങൾക്ക് I mean ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പൊ അവരുടെ എല്ലാവരെയും വെച്ച് നോക്കുമ്പോ പച്ച എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം ഉം.
കാരണം ഞാൻ ചെറുതായതുകൊണ്ട് അതിൻ്റെതായ ഒരു കെയറിങ് ഉണ്ട്.
ഉം. ഉം, അതെ.
എനിക്ക് വലിയ സാധനം പൊക്കാൻ പറ്റില്ല.
ഉം.
ചുമ്മാ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഗ്യാസ് ഒക്കെ എടുത്ത് പൊക്കി വെക്കുന്ന കാണണം.
പിന്നെ
ഇവിടെ വന്നു കഴിഞ്ഞല്ലേ ഒരു സാധനം പൊക്കൂല. പക്ഷെ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒന്ന് വരൂ, ഇതൊന്ന് എടുത്ത് അവിടെ വെക്കൂ, ഈ മൂടി ഒന്ന് തുറന്നു തരൂ, ഇരിക്കാൻ സമയമില്ല.
ഉം ഉം. ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ഉള്ളിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കും. എന്നിട്ട് തിരിച്ചു വന്നിട്ട് മറ്റേ നമ്മളിങ്ങനെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റെപ്പ് എടുക്കുമ്പോഴേക്കും പക്ഷേ അപ്പൊ തിരിച്ചു പോകും.
ഉം.
തിരിച്ച് അവിടെ പോയിട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ ഇതൊന്ന് തുറന്നു തരും, ഇതൊന്ന് ഒഴിച്ചു തരും, ആ പാത്രം ഒന്ന് കഴുകി വെക്കും.
ഉം.
നമ്മൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള പണി ഫുള്ള് ചെയ്യിപ്പിക്കും.
അയ്യോ ഇല്ല, പച്ച എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അയ്യോ,
ആ.
എല്ലാ പണിയും ഞാൻ ചെയ്യിപ്പിക്കുവോ?
ഇതുവരെ ചെയ്യാത്ത പണി ഏതാ?
ആകെ രണ്ടുപേരുള്ളൂ ആ വീട്ടില്. ആ വീട്ടിൽ ഇനി ചെയ്യാനുള്ള ബാക്കിയൊന്നുമില്ല.
ആണോ?
ഇല്ല, പച്ച എന്നെ മിക്കതിലും ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ
പാത്രം കഴുകാൻ, അടിച്ചു വരാൻ, അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് മേലെ കൊണ്ട് കാരണം ബക്കറ്റിൽ നമുക്ക് മേലെ ടെറസിന്റെ മേലെ കൊണ്ട് പോകണ്ടേ, അപ്പൊ എനിക്ക് പറ്റില്ലല്ലോ, ബക്കറ്റല്ലേ.
വിരിച്ചിടാൻ. ഉം ഉം.
അപ്പൊ അതുകൊണ്ട് പച്ച. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ് കളയണല്ലോ, അത് എന്നെ കൊണ്ടാവും, പക്ഷെ അത് പച്ച തന്നെ ചെയ്യാറ് ഫുഡ് വേസ്റ്റ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇതിന് വേറെ എന്തെങ്കിലും പണിയുണ്ടോ ആ വീട്ടില്? ഇല്ല. മൊത്തത്തിൽ പറഞ്ഞാ എല്ലാ പണിയും ഞാനാ ചെയ്യുന്നത്.
പാവം.
ഇവള് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ചോറ് വെക്കണം, കറി പിന്നെ എനിക്ക് വെക്കാൻ അറിയാത്തതുകൊണ്ട് ഇവള് വെച്ചോളും.
ഉം. ഉം ഉം.
മൊത്തത്തിൽ പറഞ്ഞ മിക്കി ഫ്രീ ആണ്, വീട്ടിൽ വന്നാ മതി. പക്ഷെ നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടാവും, എന്തോ വലിയ പണിയൊക്കെ ചെയ്യണ പോലെ.
പക്ഷെ പണി മൊത്തം ചെയ്യുന്നത് പച്ചയാ. എന്റെ ആമ്പിള്ളേരൊക്കെ കണ്ടുപിടിക്കണം, ഇങ്ങനെ ആയിരിക്കണം.
പക്ഷെ ഞാൻ ഹാപ്പിയാണ്.
ആ പച്ച ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ വിചാരിച്ചു പച്ച എന്നെ ഹെൽപ്പ് ചെയ്യാറില്ലാന്ന്.
ഞാൻ പണ്ട് തൊട്ട് അങ്ങനെയായിരുന്നു.
മറ്റുള്ളവരുടെ അടുത്ത് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്
ഒന്നും ചെയ്യാണ്ട് കുറച്ചാൾ ഇരുന്നപ്പോഴാണ് പുള്ളിക്കാർ കാര്യം മനസ്സിലായത്, ഞാൻ എന്തൊക്കെയോ ചെയ്യേണ്ടത്.
പച്ച ഇത്രയും ഹെൽപ്പ് ചെയ്യായിരുന്നു അല്ലേ.
ആ ആ.
പക്ഷെ മറ്റുള്ളവരുടെ പോകുമ്പോ അവരാണോ ഹെൽപ്പ് ചെയ്യണമെന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു കേട്ടോ. എന്നെ പച്ച ഒന്നും ഹെൽപ്പ് ചെയ്യണില്ല എന്നുള്ളൊരു തിങ്കിങ് ആയിരുന്നു.
ഡെയിലി തന്നെ ഇരുന്ന് കേട്ട് കേട്ട് മടുത്തു.
അത്
അപ്പൊ ഞാൻ പറഞ്ഞേ ഞാൻ ഇനി ഒന്നും ചെയ്യാൻ പോണില്ല, നീ നോക്കിക്കോന്ന് പറഞ്ഞു.
കഴിഞ്ഞിട്ട് മനസ്സിലായി.
എന്നുവെച്ചാൽ നമ്മൾ പറയുമല്ലോ, കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ. നമ്മളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ചെയ്തു കൊടുക്കാണ്ട് കുറച്ച് ദിവസം ഇരുന്ന് അപ്പൊ കാര്യം മനസ്സിലായി.
പക്ഷെ ആരും പച്ചനെ പോലെ ഇങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ആരും പച്ചനെ പോലെ ഹെൽപ്പ് ചെയ്യണത്.
ഉം ഉം. അല്ലെ,
ഹെൽപ്പ് ചെയ്യുമായിരിക്കും, പക്ഷെ
പച്ചയെ പോലുള്ള ഒരു എന്താ പറയാ ഭർത്താക്കന്മാരെ കിട്ടാൻ പെണ്ണുങ്ങൾ കൊതിക്കുവാണല്ലേ?
യെസ് ഓഫ് കോഴ്സ്. ഇല്ല, പക്ഷെ കൊതിക്കില്ല, കൊറേ കമന്റ് ഒക്കെ വരാറുണ്ട്.
ആ കൊതിക്കട്ടെ.
ആണോ?